ജോർജെ, ഇത് സൈക്കിളും അല്ല എലിപ്റ്റിക്കലും അല്ല, ഇത് നമ്മൾ Air Bike എന്നാണ് പറയുന്നത്. ഇതിലിപ്പം രണ്ട് മോഷൻസ് ഒരേ സമയത്താണ് വരുന്നത്. സൈക്കിൾ ചവിട്ടുമ്പോഴുള്ള മോഷൻസും എലിപ്റ്റിക്കലിലുള്ള മോഷൻസും ഒരേപോലെ വരും. അതുപോലെ തന്നെ ഇപ്പം നടുവിന് വേദനയുള്ള ആളുകളോ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ എലിപ്റ്റിക്കലിനേക്കാൾ കംഫർട്ടബിൾ ആയി ഇരുന്ന് ചെയ്യാനും പറ്റും. ഇനി ആ, ഇതിനകത്ത് തന്നെ നമുക്ക് രണ്ട് മൂന്ന് ഓപ്ഷൻസിൽ ചെയ്യാൻ പറ്റും. ആ, ഇപ്പൊ നീ ചെയ്യുന്നത് ആ, കാലവിടെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ കാലൊന്ന് അവിടെ കയറ്റി വെക്കോ. ഇനി ഒരു ബിഗിനർ എന്നുള്ള സ്റ്റേജിൽ അങ്ങനെ ചവിട്ടിയിട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ കൈക്ക് മാത്രമുള്ള ഒരു വർക്കൗട്ടായിട്ട് ഇങ്ങനെയും ചെയ്യാം. കൈക്ക് മാത്രമായിട്ടാണ് ആ, നീ അവിടെ ചെയ്തെങ്കിൽ കൈ വിട്ടിട്ട് നിനക്ക് നോർമലായിട്ട് ഇരുന്നിട്ട് സൈക്കിൾ ചവിട്ടുന്ന പോലെയും ചെയ്യാം. ഇതിനും ഇലക്ട്രിസിറ്റി വേണ്ട എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു ആ, കാര്യം. എക്കോ ഫ്രണ്ട്ലി ആണ് സാധനം. ആ, അതിന്റെ ഉള്ളിലൊരു ഫാൻ കറങ്ങുമ്പോഴാണ്, അതിന്റെ ടെൻഷനിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. പിന്നെ നിന്റെ ആ, എത്ര കലോറി ബേണായി, എത്ര ടൈം ചെയ്തു, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം മോണിറ്റർ ചെയ്യാനുള്ളത് ഈ ഡിസ്പ്ലേയിലും കാണാം.